കുറച്ചു കാലമായി ട്രോളുകൾ നേരിടുന്നൊരു നടനാണ് tini tom. ടിനിയുടെ ശബ്ദാനുകരണത്തെയാണ് ആധുനിക ട്രോളന്മാർ എന്നും വിമർശിക്കാൻ ശ്രമിക്കുന്നത്. പലപ്പോഴും ടിനി മറ്റുള്ളവരെ അനുകരിക്കുമ്പോൾ അത് സ്വന്തം ശബ്ദത്തിലാണെന്നാണ് ട്രോളന്മാരുടെ പരിഹാസം. ഇത് സംബന്ധിച്ച് tini tom നിരന്തരം ട്രോൾ ചെയ്യപ്പെടുന്നുമുണ്ട്. മുൻപൊക്കെ പ്രതികരിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ ടിനിയും അത് ആസ്വദിച്ചു തുടങ്ങി. mammootty യുടെ ഡ്യൂപ്പായി മിമിക്രി വേദികളിലെത്തി പിന്നെ സിനിമയിലെത്തിയ tini tom ഇന്ന് നായക വേഷങ്ങളിലും തിളങ്ങുന്ന നടനാണ്. ടിനി കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച മത്താണ് റിലീസിനെത്തിയ ഏറ്റവും പുതിയ സിനിമ. ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് അണിയറ പ്രവർത്തകർക്കൊപ്പം ട്രെയിൻ യാത്ര നടത്തിയ ടിനിയുടെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. സിനിമയിൽ ഒരു ഗാനവും നടൻ ആലപിച്ചിട്ടുണ്ട്. അച്ഛൻ മകൾ ബന്ധം പറയുന്ന സിനിമയാണിത്. മത്തെന്ന സിനിമ മികച്ച പ്രതികരണങ്ങൾ നേടുകയാണ്. അതിന്റെ സന്തോഷത്തിലാണ് tini tom. ആ സന്തോഷം താരം പങ്കുവയ്ക്കുകയാണ് കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിലൂടെ. മെഗാസ്റ്റാർ mammootty പ്രശംസിച്ചതിനെക്കുറിച്ചും താരം സംസാരിച്ചു. പെട്ടെന്നുണ്ടായ സ്റ്റാർഡമല്ലല്ലോ എന്റേത്. അമ്പലപ്പറമ്പിലും പള്ളിപ്പറമ്പിലുമൊക്കെ പോയിട്ടല്ലേ ഇവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് ജനങ്ങളുടെ ഇടയിൽ ജീവിക്കാൻ ഇഷ്ടമാണ്. കമലഹാസന് ലുലു മാളിൽ വരാമെങ്കിൽ പ്രൊമോഷൻ എനിക്കും വരാമല്ലോ. അത്രയും വലിയൊരു ആക്ടറായിട്ട് അദ്ദേഹം പോലും പ്രൊമോഷന് വന്നില്ലേ? പ്രൊഡ്യൂസേഴ്സ് തനിക്ക് ദൈവമാണ്. എന്റെ തടി പ്രൊഡ്യൂസറുടേതാണ്. ഉച്ചയ്ക്ക് കഴിച്ച ഭക്ഷണവും ഇരിക്കുന്ന കാരവാനുമെല്ലാം പ്രൊഡ്യൂസറുടെയാണെന്നും ഇത്രയും സൗകര്യം തനിക്ക് ലഭിക്കുന്നത് ഭാഗ്യമാണെന്നും ടിനി പറയുന്നു. എന്നെ വെച്ച് അവർ സിനിമ ചെയ്യുമ്പോൾ പ്രൊഡ്യൂസർ സേഫ് ആകണമെന്ന് എനിക്കുണ്ട്. മത്ത് സിനിമയുടെ റിവ്യൂ വന്നപ്പോൾ മമ്മൂക്കയ്ക്ക് അയച്ചു കൊടുത്തിരുന്നു. അതിനദ്ദേഹം തംസ് അപ്പ് റിപ്ലൈയും തന്നിരുന്നു. അതാണ് എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സമ്മാനം. എന്റെ വളർച്ചയിൽ പ്രൗഢിയായിട്ടുള്ളയാളാണ് മമ്മൂക്ക. എന്റെ ജീവിതത്തിലും സിനിമയിലും മമ്മൂക്കയ്ക്ക് പങ്കുണ്ട്, ടിനി പറയുന്നു. mammootty യെപ്പറ്റി പറയാതെ ഇരിക്കാനാവില്ല. മാജിക്കൽ റിയലിസം, സറയലിസം, ഡ്രാമ എല്ലാം ചേർന്ന സിനിമയാണ് മത്ത്. അടുത്തിടെ ഡോക്ടർ വന്ദനാദാസിന്റെ വീട് സന്ദർശിച്ചിരുന്നു. അവളുടെ മുറി ഞാൻ സന്ദർശിച്ചിരുന്നു. അവളുടെ ലാപ്ടോപ്പ്, വാച്ചടക്കമെല്ലാം അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. വന്ദനയുടെ അച്ഛനൊക്കെ എന്നോ മരിച്ചു പോയെന്ന് ടിനി. മകൾ മരിച്ചതിനൊപ്പം ആ അച്ഛനും മരിച്ചു. ഇപ്പോൾ അവർ വെറുതെ അങ്ങ് ജീവിക്കുകയാണ്. അവർ ആത്മഹത്യ ചെയ്യാൻ പോയതായിരുന്നു. സുരേഷ് ഏട്ടനാണ് രക്ഷിച്ചത്. പിന്നീട് ആ അച്ഛനെ ഞാൻ കാണുന്നത് സുരേഷ് ഏട്ടന്റെ മകളുടെ കല്യാണത്തിനാണ്. അന്ന് ആ വിവാഹം നിറകണ്ണുകളോടെ അദ്ദേഹം കാണുന്നത് ഞാൻ കണ്ടു. സ്വന്തം മകളുടെ വിവാഹം നടത്താൻ പറ്റാതെ പോയ ഒരു അച്ഛന്റെ ഫീലിംഗ്സ് അവിടെ കാണാമായിരുന്നു. മത്തിലെ പാട്ട് പാടിയപ്പോൾ ഈ രംഗങ്ങളാണ് തനിക്ക് ഓർമ്മ വന്നതെന്ന് ടിനി. എത്ര വർഷം കാത്തിരുന്ന് കിട്ടിയ മകളാണ് അവർക്ക് വന്ദന. മത്ത് പ്രൊമോഷനായി ട്രെയിനിൽ പോയിരുന്നു. അടുത്തിടെ ഞാൻ ഒരു ബസ്സിൽ യാത്ര ചെയ്യാനായി കയറിയപ്പോൾ നീയൊന്നും ഇതുവരെ രക്ഷപ്പെട്ടില്ലേടാ, നീ കാറൊന്നും മേടിച്ചില്ലേ എന്നാണ് ഒരാൾ ചോദിച്ചത്. rajinikanth ഉം മമ്മൂക്കയുമൊക്കെ ഇത്തരത്തിൽ പോയാൽ അത് എളിമ. അതേസമയം നമ്മളാണ് പോകുന്നതെങ്കിൽ നമ്മൾ ഇതുവരെ രക്ഷപ്പെട്ടില്ലെന്ന് പറയും, tini tom കൂട്ടിച്ചേർക്കുന്നു.